ലോകത്തുള്ള എല്ലാ അമ്മമാരെയും പഠിപ്പിക്കേണ്ട ഒരു സംഭവമാണ് പാൽ എക്സ്പ്രസ് ചെയ്ത് വെക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് പാൽ എക്സ്പ്രസ് ചെയ്തിട്ട് റൂം ടെമ്പറേച്ചറിൽ 4 to 6 hours വെക്കാം. എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ബ്രസ്റ്റ് MILK BANK ഉണ്ട്. 8-ാം മാസം 8 അടി വെക്കണം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഫാർ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഇമാജിനേഷനാണ്. Pre term കുഞ്ഞുങ്ങൾക്ക് corrected age എന്നുള്ളൊരു ഫാക്ടർ അപ്ലൈ ചെയ്യണം 2 വയസ്സ് പ്രായമാകുന്നത് വരെ. Pre term ബേബീസിനെ സംബന്ധിച്ചിടത്തോളം ഈ 2 hours feed എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2.5-ൻ്റെ താഴെയുള്ള ബേബീസ് എല്ലാം ലോ ബർത്ത് വെയിറ്റ് ബേബീസാണ്.
നമസ്കാരം സർ. സർ, ഇപ്പോൾ പ്രീമച്ചുറായിട്ട് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവർക്ക് സാധാരണ കുഞ്ഞുങ്ങളെക്കാളും അവരുടെ ഗ്രോത്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കില്ലേ? അമ്മമാർക്ക് വീട്ടിൽ എങ്ങനെയാണ് ഈ കുട്ടികൾ പ്രോപ്പറായിട്ട് ഇവരുടെ ഗ്രോത്ത് മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക?
നമ്മുടെ നാട്ടിൽ പൊതുവെ മൈൽ സ്റ്റോൺസ് കുറച്ച് ഓവർ എസ്റ്റിമേറ്റഡ് ആണ്. 8-ാം മാസം 8 അടി വെക്കണം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഫാർ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഇമാജിനേഷനാണ്.
അതെ.
Pre term ബേബീസിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അവർ വിചാരിക്കുന്നത് ഈ Pre term കൊച്ചും 8-ാം മാസം 8 അടി വെക്കണമെന്നാണ്. വലിയ കുട്ടികൾ തന്നെ ഇത് സംഭവിക്കില്ല. പ്രീ ടേംസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ corrected age എന്ന് പറഞ്ഞ ഒരു ഇത് അപ്ലൈ ചെയ്യും. അപ്പോൾ corrected age എന്ന് പറയുന്നത് ഇപ്പോൾ 8 മാസം കംപ്ലീറ്റ് ആയതിനു ശേഷം ജനിച്ചൊരു കൊച്ചാണ്. അപ്പോൾ നമ്മൾ പ്രീ ടേംസ് അല്ല, ന്യൂ ബോൺസിൻ്റെ ഏജ് കണക്കാക്കുമ്പോൾ 4 ആഴ്ചയായ ഒരു മാസം അങ്ങനെയാണ്.
ഓക്കെ.
അപ്പോൾ 8 മാസം എന്ന് പറയുമ്പോൾ 32 ആഴ്ചയായുള്ള ഒരു കുഞ്ഞാണ് ജനിക്കുന്നത്. കുഞ്ഞ് ആ സമയത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 40 ആഴ്ചയാണ് ഒരു ഫുൾ ടേം ബേബി എന്ന് പറയുന്നത്. അപ്പോൾ 8 ആഴ്ചയാണ് അവർക്ക് കറക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ 32 ആഴ്ചയുള്ള ഒരു കുഞ്ഞിന് 2 മാസം പ്രായമാകുമ്പോൾ കുഞ്ഞപ്പോൾ ജനിക്കേണ്ട സമയമായിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞിൻ്റെ corrected age 1 day ആയിരിക്കും. ആ കുഞ്ഞിന് 4 മാസം ആകുമ്പോൾ കുഞ്ഞിൻ്റെ corrected age 2 മാസമായിരിക്കും. അപ്പോൾ corrected ഏജിൽ ഒരു കുഞ്ഞ് എന്താണോ ചെയ്യേണ്ടത് അതാണ് നമ്മൾ അവർ ചെയ്യേണ്ടതുള്ളൂ.
അവർ ചെയ്യുക.
അപ്പോൾ കുഞ്ഞിന് 4 മാസമായി, പക്ഷേ കൊച്ച് കമിഴ്ന്ന് വീണിട്ടില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞ് ശരിക്കും 4 തുടങ്ങി 7 മാസത്തിൽ കമിഴ്ന്ന് വീണാൽ മതി. പിന്നെയും 3 മാസം ഉണ്ട് കമിഴ്ന്ന് വീഴാൻ. പക്ഷേ നിങ്ങൾ 4 മാസത്തിൽ കമിഴ്ന്ന് വീഴുന്നു പ്രതീക്ഷിക്കുന്നത് ശരിക്കും corrected age 2 മാസമായിട്ടുള്ളൊരു കുഞ്ഞാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, വെയിറ്റ് ആണെങ്കിലും എല്ലാം അതാണ്. ഈ Pre term കുഞ്ഞുങ്ങൾക്ക് corrected age എന്നുള്ളൊരു ഫാക്ടർ അപ്ലൈ ചെയ്യണം 2 വയസ്സ് പ്രായമാകുന്നത് വരെ. അപ്പോൾ 2 വയസ്സിൽ ഈ കുഞ്ഞ് മറ്റു 2 വയസ്സുകാരുടെ പോലെ തന്നെ ആയിരിക്കണം. പക്ഷേ 1 വയസ്സിൽ എത്ര മാസം മുമ്പ് ജനിച്ചോ അത്രയും മാസം കുറച്ചിട്ട് ഉള്ള കാര്യങ്ങൾ കുഞ്ഞ് ചെയ്താൽ മതി. അതാണ് കുഞ്ഞിൻ്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിൽ പ്രീ ടേംസിന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ അതും ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നതിനേക്കാളും മുമ്പ് ഏതെങ്കിലും ഒരു വീട്ടിലത്തെ ഏതെങ്കിലും ഒരു കൊച്ച് 10 മാസത്തിൽ നടന്നു എന്നുള്ളത് കൊണ്ട് ഈ കൊച്ചിൻ്റെ corrected age ആകുമ്പോൾ നടക്കണമെന്നില്ല. നമ്മൾ നോർമലി പറയുന്ന കുറച്ച് മൈൽ സ്റ്റോൺസ് ഉണ്ട്. അത് നിങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രീ ടേം കൂടിയാണെങ്കിൽ നമ്മൾ പറയും റെഗുലറായിട്ട് ഫോളോ അപ്പിന് വരണം. അപ്പോൾ 1.5, 2.5, 3.5 മാസത്തെ കുത്തിവയ്പ്പുകൾ, 6 മാസത്തിൽ കോംപ്ലിമെൻ്ററി ഫീഡിങ്ങിനെ കുറിച്ച് പറയുന്നൊരു ഫോളോ അപ്പ്, 9 മാസത്തിലത്തെ കുത്തിവയ്പ്പ്, 1 വയസ്സിൻ്റെ കുത്തിവയ്പ്പ്, അങ്ങനെ ഒരു 6 വിസിറ്റ്സ് ഇൻ ബിറ്റ്വീൻ ഉണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് അസസ് ചെയ്ത് പോകാം. ഒരു Pre term ബേബിനെ സംബന്ധിച്ചിടത്തോളം ഈ വിസിറ്റുകൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരു പരിധി വരെ ഔട്ട്കം എങ്ങനെയാണെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രീ ടേം ബേബീസ് ആണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് പ്രശ്നം വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരുടെ ഇമ്മീഡിയറ്റ് നിയോനേറ്റൽ പീരീഡ്, ജനിച്ച ഉടനെ തന്നെ അവരുടെ ഹോസ്പിറ്റൽ കോഴ്സ് എത്രത്തോളം പ്രശ്നമുള്ളതായിരുന്നു എന്നുള്ളതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതുണ്ട്. നേരത്തെ ജനിച്ചു, പക്ഷേ കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ചെറിയൊരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു, അത് സെറ്റിലായി, അങ്ങനെയൊന്നും പോകുന്ന കുട്ടികൾക്ക് ലോങ് ടേം ആയിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
വരില്ല. ഓക്കെ. സി, ചില കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ, ഇപ്പോൾ പ്രീമച്ചുർ ആണെങ്കിലും ടേം തികഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും ജനിക്കുമ്പോൾ എത്ര വെയിറ്റാണ് ഒരു ആരോഗ്യമുള്ള കുഞ്ഞെന്നുള്ള രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്?
നമ്മൾ normal weight of a baby എന്ന് പറയുന്നത് 2.5 to 4 kg ആണ്.
ഓക്കെ.
2.5-ൻ്റെ താഴെയുള്ള ബേബീസ് എല്ലാം ലോ ബർത്ത് വെയിറ്റ് ബേബീസാണ്. അത് തന്നെ 1.5-ൻ്റെ താഴെയുള്ള ബേബി ആണെങ്കിൽ വെരി ലോ ബർത്ത് വെയിറ്റ് ആണ്. 1 kgയുടെ താഴെയുള്ള ബേബി ആണെങ്കിൽ എക്സ്ട്രീംലി ലോ ബർത്ത് വെയിറ്റ് ആണ്. അപ്പോൾ ഈ ബേബീസിനൊക്കെ ഒന്ന് നേരത്തെ പറഞ്ഞ പോലെയുള്ള ടെമ്പറേച്ചർ മെയിൻ്റനൻസ് ആണ് ഇവർക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എക്സ്ട്രീംലി ലോ ബർത്ത് വെയിറ്റും വെരി ലോ ബർത്ത് വെയിറ്റൊക്കെ കുറച്ച് ദിവസം NICUയിൽ കിടന്നിട്ടായിരിക്കും പോകുന്നതൊക്കെ. എന്നിട്ട് അവർ കുറച്ച് വെയിറ്റായി, വെയിറ്റ് 2.5 കിലോ ആവണമെന്നില്ല ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ. കുഞ്ഞ് അത്യാവശ്യം സെൽഫായിട്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി, പാല് കുഴപ്പമില്ലാണ്ട് കുടിച്ചു തുടങ്ങി, അമ്മ കൊടുത്തു തുടങ്ങി, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് പ്ലാൻ ചെയ്യാൻ പറ്റും. 2.5 വയസ്സിൻ്റെ മുകളിലാണ് നോർമലി ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തൂക്കം വേണ്ടത്. ആൾക്കാർക്ക് പൊതുവെ എത്ര വെയിറ്റ് കൂടിയാലും നല്ലതാണ്. അപ്പോൾ അതും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ 4 കിലോൻ്റെ മുകളിലുള്ള കുഞ്ഞ് ജനിക്കുമ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഫ്രാക്ചേഴ്സിൻ്റെ ചാൻസസ് കൂടുതലാണ്. സിസേറിയൻ ആണെങ്കിലും കൊച്ചിനെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാം. പിന്നെ അത്രയും വലിയ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഷുഗർ ലെവൽ പെട്ടെന്ന് കുറഞ്ഞു പോകാനുള്ള സാധ്യതകൾ. അപ്പോൾ ഓവർ വെയ്റ്റും നല്ലതല്ല, ഇതും നല്ലതല്ല. അപ്പോൾ 2.5 to 4 kg എന്ന് പറയുന്ന ഒരു വെയിറ്റ് ഡിസൈഡ് ചെയ്തിട്ടുള്ളത് ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. അപ്പോൾ ഒരു പഞ്ചാബിൽ ജനിക്കുന്ന ഒരു കൊച്ചിൻ്റെ പാരൻസ് വലുതായതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് കുറച്ച് വലുതായിരിക്കും. പക്ഷേ ആ കൊച്ചിൻ്റെയും വെയിറ്റ് 4 കിലോൻ്റെ കൂടുതൽ ആവുന്നത് ലാർജ് ഫോർ ജസ്റ്റേഷണൽ age എന്നാണ് പറയുക.
ഓക്കെ.
വേറെ സ്ഥലത്ത് കുഞ്ഞിൻ്റെ വെയിറ്റ് ചിലപ്പോൾ പാരൻസ് ചെറുതായതുകൊണ്ട് കുറച്ച് കുറവായിരിക്കും. പക്ഷേ അപ്പോഴും ആ കുഞ്ഞും 2.5-ൻ്റെ താഴെയാണെങ്കിൽ ലോ ബർത്ത് വെയിറ്റ് ആണ്. ലേബൽ ചെയ്യുന്നത് അങ്ങനെയാണ്.
ഓക്കെ സർ, ഈ Pre - term babies ജനിച്ചു കഴിയുമ്പോൾ അവരുടെ ലാക്ടേഷൻ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഫീഡിങ്ങിൽ അമ്മമാർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
പ്രീ ടേമിൻ്റെ ഫീഡിങ്ങിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ടൈമിംഗ് ആണ്. നമ്മൾ സാധാരണ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ നമ്മൾ ഡിമാൻഡ് ഫീഡിംഗ് എന്നാണ് പറയുക. അതായത് കുഞ്ഞ് എഴുന്നേറ്റ് ചോദിക്കുമ്പോൾ കുഞ്ഞ് എത്ര നേരം കുടിക്കുന്നോ അത്രയും കൊടുക്കുക. പിന്നെ അടുത്ത പ്രാവശ്യം കുഞ്ഞ് ചോദിക്കുമ്പോൾ കൊടുത്താൽ മതി. ഡിമാൻഡ് ഫീഡിങ്. അതിൽ തന്നെ അവരാവശ്യത്തിന് അവരുടെ കാര്യങ്ങൾ നോക്കിക്കോളുന്നതാണ്. ആദ്യത്തെ ഒരു 2 ആഴ്ച മാത്രം നമ്മൾ പറയും, ഒരു 2-3 അവേഴ്സ് കൂടിയിട്ടും അവർ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ കൊടുക്കണം എന്നുള്ളത്. പലർക്കും വരുന്നൊരു തെറ്റിദ്ധാരണ 2 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും കൊടുക്കണം എന്ന് പറയുമ്പോൾ ആൾക്കാർ മനസ്സിലാക്കുക 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ കൊടുക്കാവുന്നതാണ്. അപ്പോൾ രാത്രിയൊക്കെ കുഞ്ഞുങ്ങൾ കുറച്ച് കൂടുതൽ ഫീഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ കൊച്ച് എഴുന്നേറ്റ് കരഞ്ഞാലും ഇവർ കൊടുക്കില്ല, 2 മണിക്കൂർ ആവുന്നവരെ വെയിറ്റ് ചെയ്യും. അങ്ങനെയല്ല, 2 മണിക്കൂർ വരെ കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല, അതിനേക്കാൾ മുമ്പ് ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എഴുന്നേറ്റില്ലെങ്കിൽ പതുക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊടുക്കണം. Pre term ബേബീസിനെ സംബന്ധിച്ചിടത്തോളം ഈ 2 hours feed എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവരുടെ ചിലപ്പോൾ എഴുന്നേറ്റ് കരയൊന്നുമില്ല, ചിലപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോവും, ചിലപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി ആ ഉറക്കത്തിൽ അവരുടെ ഷുഗർ ലെവൽ കുറയും, പിന്നെ എഴുന്നേക്കില്ല.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് 2.5 kg ഒക്കെ ആവുന്നത് വരെ എല്ലാ 2 മണിക്കൂർ കൂടുമ്പോഴും എഴുന്നേൽപ്പിച്ച് ഫീഡ് ചെയ്യണം എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് പറയാറുണ്ട്. പിന്നെയുള്ളത്, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഡയറക്റ്റ് ഫീഡ് ചെയ്ത് മാത്രം അവരുടെ റിക്വയർമെൻറ്റ് ചിലപ്പോൾ മീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇപ്പോൾ 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് സക്ക് ചെയ്തു, കൊച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി, ചിലപ്പോൾ അവർ വയ്യാതെയായിട്ട് കിടന്നുറങ്ങുന്നതാവും, വയറ് നിറഞ്ഞിട്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഈ പറയുന്ന ഒരു വെയിറ്റ് ആകുന്നത് വരെ ഡയറക്റ്റ് ഫീഡ് ചെയ്യുകയും അതിൻ്റെ കൂട്ടത്തിൽ എക്സ്പ്രസ് ചെയ്ത പാല്, അപ്പോൾ ഇപ്പോൾ ഒരു ഫീഡിന് റൈറ്റ് സൈഡിൽ നിന്ന് ഫീഡ് ചെയ്യുകയാണെങ്കിൽ ആ റൈറ്റ് സൈഡിലത്തെ ഫീഡ് കൊടുത്തു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പമ്പ് ചെയ്തത് കുഞ്ഞിന് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് കുഞ്ഞിന് എഫേർട്ട് ഇല്ലാണ്ട് കിട്ടുന്ന പാലാണ്.
അതെ.
അപ്പോൾ അത് കുഞ്ഞിൻ്റെ വയറ് നിറയാനും വെയിറ്റ് കൂടാനും ഹെൽപ്പ് ചെയ്യും. പിന്നത്തെ പ്രാവശ്യം മറ്റേ സൈഡിൽ നിന്ന് ഡയറക്റ്റ് ഫീഡ് ചെയ്യുക, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടി വരുമ്പോൾ കുഞ്ഞിന് ആവശ്യത്തിന് വെയിറ്റ് ഗെയിനും ഉണ്ടാവും, ആവശ്യത്തിന് പാലും കിട്ടും. ഒരു പോയിന്റ് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു 2.5-3 kg ഒക്കെ ആകുമ്പോൾ കുഞ്ഞിന് ഡയറക്റ്റ് ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കൊച്ച് തുപ്പി തുടങ്ങും. അതിൻ്റെ അർത്ഥം മറ്റേത് കുടിച്ചിട്ട് തന്നെ കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞു, ഇനി മറ്റേതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ഒരാഴ്ച കുഞ്ഞ് കൃത്യമായിട്ട് ആ ഒരു പാറ്റേൺ കാണിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡയറക്റ്റ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, I mean sorry express ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ഫീഡിങ് മാത്രം മതിയാവും.
ഈ വർക്കിംഗ് വുമൺസ് കുട്ടികളെ പരിപാലിക്കുമ്പോൾ അവർ പാലെപ്പോഴും എടുത്തു വെച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഇത് എത്രത്തോളം നല്ലതായിരിക്കും സർ? ഇതല്ലെങ്കിൽ കുട്ടികൾക്ക് ഹെൽത്തി ആണോ ഈ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത്?
ലോകത്തുള്ള എല്ലാ അമ്മമാരെയും പഠിപ്പിക്കേണ്ട ഒരു സംഭവമാണ് പാൽ എക്സ്പ്രസ് ചെയ്ത് വെക്കുക എന്നുള്ളത്. കാരണം എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് വെച്ചത് കുഞ്ഞിന് ആവശ്യം വരും.
ഓക്കെ.
നമ്മളുടെ ഇവിടെ എന്താ ചെയ്തെന്ന് വെച്ചാൽ ആ സമയത്ത് പൊടി കലക്കി കൊടുക്കുകയാണ് ചെയ്യുക.
അതെ.
അപ്പോൾ ഇപ്പോൾ വർക്കിംഗ് മദറാണ്, അല്ലെങ്കിൽ എക്സാം എഴുതുന്ന പോകുന്ന അമ്മമാർ, റെഗുലറായിട്ട് 9 to 5 മാറി നിൽക്കേണ്ട അമ്മമാർ, അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് കുറച്ച് മുമ്പ് തന്നെ പ്ലാൻ ചെയ്ത് പാൽ എക്സ്പ്രസ് ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ മിൽക്ക് സ്റ്റോർ ചെയ്യുന്ന ബാഗുകൾ അവൈലബിൾ ആണ്, ബോട്ടിൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പാൽ എക്സ്പ്രസ് ചെയ്തിട്ട് റൂം ടെമ്പറേച്ചറിൽ 4 to 6 hours വയ്ക്കാം.
റൂം ടെമ്പറേച്ചറിൽ പാല് ചീത്തയാവാതിരിക്കും. 4 to 6 hours വെക്കാം.
4 to 6 hours റൂം ടെമ്പറേച്ചറിൽ വയ്ക്കാം. റെഫ്രിജറേറ്ററിൽ 4 to 6 days വയ്ക്കാം,
4 to 6 days വരെ അതിന്.
റെഫ്രിജറേറ്ററിൽ വയ്ക്കാം.
ഓക്കെ.
ഫ്രീസറിൽ 4 to 6 months വരെ വയ്ക്കാം.
ഓക്കെ.
ഓർക്ക എളുപ്പത്തിന് പറയുന്നതേ ഉള്ളൂ, 4 to 6 hours, 4 to 6 days, 4 to 6 months.
അതെ. Okay.
അപ്പോൾ നമുക്ക് എനിക്ക് 4 മാസം ആവുമ്പോഴേക്കും ജോലിക്ക് പോകണം, ഞാൻ ഉച്ച തുടങ്ങി രാവിലെ തുടങ്ങി ഉച്ച വരെ എനിക്ക് ഉണ്ടാവില്ല. നമുക്ക് നേരത്തെ അറിയാമെങ്കിൽ നമുക്ക് കുഞ്ഞിന് 2 മാസം ആകുമ്പോൾ തുടങ്ങി പാൽ എക്സ്പ്രസ് ചെയ്ത് റെഫ്രിജറേറ്ററിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും, കാരണം അപ്പോൾ നിങ്ങൾ ഉള്ളതാണ്. ഇവിടെ അതിന് പകരം എന്താ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് 4 മാസമാകുമ്പോൾ പഠിക്കാൻ പോകണം, കൊച്ചിന് ഇപ്പോഴേ പൊടി കൊടുത്ത് പഠിപ്പിക്കട്ടെ എന്ന് ചോദിക്കും, സ്ഥിരം ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം ചെയ്യാൻ പറ്റുന്നതിന് പകരം നേരത്തെ ദുശീലം തുടങ്ങാനാണ് നമുക്ക് ഇവിടെ ഉള്ളൊരു ടെൻഡൻസി. അപ്പോൾ പ്രശ്നമാണ് ആൾക്കാർക്ക്, അയ്യോ കൊച്ചിന് പൊടി കൊടുത്തിട്ട് പ്രശ്നം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല, ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ്.
അവയർനെസ്സിന്റെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്.
അപ്പോൾ നമുക്ക് എക്സ്പ്രസ് ചെയ്ത് വെക്കുക എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണ്. ഇപ്പോൾ ബ്രസ്റ്റ് പമ്പുകൾ അവൈലബിൾ ആണ്. ഹാൻഡ് എക്സ്പ്രഷൻ ബുദ്ധിമുട്ടാണെങ്കിൽ ബ്രസ്റ്റ് പമ്പുകൾ, ഇലക്ട്രിക് പമ്പ്സ് അവൈലബിൾ ആണ്, ഹാൻഡ് പമ്പ്സ് അവൈലബിൾ ആണ്. നമ്മളുടെ രണ്ട് സൈഡിൽ നിന്ന് ഒരുമിച്ച് പമ്പ് ചെയ്യുന്ന പമ്പുകൾ അവൈലബിൾ ആണ്. അത് നമ്മളുടെ എന്താ പറയുക ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് അനുസരിച്ച് നമുക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. ചിലതാണെങ്കിൽ പെട്ടെന്ന് തീരും, ചിലതാണെങ്കിൽ കുറച്ച് അധികം സമയമെടുക്കും, ചിലത് നമ്മൾ കുറച്ച് കൂടുതൽ മെനക്കെടേണ്ടി വരും, ചിലത് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആണ്. ഇതെല്ലാം അതും ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ആക്ച്വലി ബ്രസ്റ്റ് മിൽക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടും നിങ്ങൾ പൊടിപ്പാൽ വാങ്ങിച്ച് കുഞ്ഞിന് കൊടുത്ത് അതിൻ്റെ പ്രശ്നങ്ങൾ ഡീൽ ചെയ്യുന്നതിനേക്കാളും ചീപ്പായിരിക്കും നിങ്ങൾ ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്തിട്ട് എക്സ്പ്രസ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ. എന്നിട്ട് ഡേറ്റും ടൈമും എഴുതി വെക്കുക, നിങ്ങൾ എപ്പോഴാണ് എക്സ്പ്രസ് ചെയ്ത് വെച്ചതെന്ന് സ്റ്റോർ ചെയ്യുക. കൊച്ചിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഏറ്റവും പഴയത് ആദ്യം എടുത്ത് അങ്ങനെ കൊടുത്തു തീർക്കുക. വളരെ സിമ്പിളായിട്ടും നന്നായിട്ടും എഫിഷ്യൻ്റായിട്ടും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ബ്രസ്റ്റ് മിൽക്ക്.
ഇപ്പോൾ വളരെ നല്ലൊരു കാര്യം കൂടിയാണ് അല്ലേ? എല്ലാ അമ്മമാർക്കും ഇതൊരു ആശ്വാസം കൂടിയായിരിക്കും ഈ ഒരു വലിയൊരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ.
ബ്രസ്റ്റ് മിൽക്ക് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമുക്ക് എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ബ്രസ്റ്റ് MILK BANK ഉണ്ട്.
ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് ന്യൂസുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് യൂസ്ഫുൾ ആവുന്നത് ഈ Pre term babies, NICUയിൽ കിടക്കുന്ന കുട്ടികൾക്ക് അമ്മമാരുടെ പാല് കിട്ടാൻ വകുപ്പില്ല, അല്ലെങ്കിൽ അമ്മ എക്സ്പ്രസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ, പാല് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള കേസിൽ നമുക്ക് MILK BANK ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അമ്മയുടെ പാല് കിട്ടാത്തൊരു കുഞ്ഞിന് നമുക്ക് MILK BANK വഴി അവർ പാല് നമുക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് തരും. ബ്ലഡ് ബാങ്ക് വർക്ക് ചെയ്യുന്ന പോലെ തന്നെ വർക്ക് ചെയ്യുന്നൊരു സംഭവമാണ് ജനറൽ ഹോസ്പിറ്റലിലെ MILK BANK. അത് പല സ്ഥലത്തും നമ്മുടെ സ്റ്റേറ്റിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ആവശ്യത്തിന് കളക്ഷൻ, ആവശ്യത്തിന് വോളണ്ടറി ആയിട്ട് ഇത് ഡൊണേറ്റ് ചെയ്യാനുള്ള ആൾക്കാരുടെ വില്ലിങ്നെസ്. ഇനിയിപ്പോൾ കിട്ടാനുണ്ടെങ്കിൽ തന്നെ ചില പാരൻസിന് അത് കൊടുക്കാൻ ഇഷ്ടമല്ല. കാരണം നമ്മുടെ ഒരു കോൺസെപ്റ്റിൽ ഏത് അമ്മയുടെയാണോ പാല് കുടിക്കുന്നത് ആ അമ്മയായിട്ടായിരിക്കും കുഞ്ഞിന് അറ്റാച്ച്മെന്റ് എന്നൊക്കെയാണ് ചിലരുടെ ഒരു മിഥ്യ.
ആ, അതെ. അതെ,
അമ്മയുടെ പാല് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ Pre term ബേബീസിൻ്റെ അമ്മയുടെ പാല്, അതായത് Pre term കുഞ്ഞിന് പ്രസവിച്ച ഒരു അമ്മയുടെ പാല് ഡിഫറെൻ്റ് ആണ്. ആ പാലിൻ്റെ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ Pre term ബേബിക്ക് Pre term പാല് കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അമ്മയുടെ പാല് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പക്ഷെ അങ്ങനെ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ മിൽക്ക് ബാങ്കിൽ നിന്ന് പാല് കിട്ടും.
ബാങ്കിൽ നിന്ന്.
അപ്പോൾ അങ്ങനെ വരെ ആൾക്കാർ നോക്കുന്ന ഒരു സമയത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബ്രസ്റ്റ് മിൽക്ക് സ്വന്തം റെഫ്രിജറേറ്ററിൽ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളപ്പോൾ അതൊരിക്കലും ഒഴിവാക്കരുത്, അത് എക്സ്പ്ലോയിറ്റ് ചെയ്യണം.
എല്ലാവർക്കും ഈ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അത് പഴകിയതാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഐഡിയ ഉണ്ടെന്ന് പോലും ഇപ്പോൾ ഫോറിനേഴ്സിൻ്റെ ഒക്കെ വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്, വർക്കിംഗ് വുമൺസ് എല്ലാം ബ്രസ്റ്റ് മിൽക്ക് എടുത്ത് സ്റ്റോർ ചെയ്തിട്ട് വെക്കുന്നത്. സാറേ, നമ്മളിത് കുഞ്ഞിന് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ ഇപ്പം ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മൾ വെളിയിൽ വെച്ചിട്ട് അത് റൂം ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷമാണോ കുഞ്ഞിന് കൊടുക്കേണ്ടത്?
അതെ അതെ, പാല് പുറത്ത് വെച്ച് നോർമൽ ടെമ്പറേച്ചർ ആകുമ്പോൾ കൊടുക്കാം.
അങ്ങനെയാണോ അതിൻ്റെ
പിന്നെ കുറച്ച് എമർജൻസിയാണ്, കൊച്ച് കരച്ചിൽ ബഹളമാണെങ്കിൽ നിങ്ങൾക്കൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ഇറക്കി വെച്ച് നോർമൽ ടെമ്പറേച്ചർ ആകുമ്പോൾ അതും കൊടുക്കാം.
പറയാം? കുഞ്ഞിന് കൊടുക്കാം.
ചില കുട്ടികൾ തണുത്ത പാലാണെങ്കിലും കുടിക്കാൻ കുഴപ്പമില്ലാത്തവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
സ്റ്റോർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മളുടെ ഈ വളരെ ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ സൈഡിൽ പാൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ പാല് തിളപ്പിക്കുമ്പോൾ, നമ്മൾ മറ്റേ പാല് തിളപ്പിക്കുമ്പോൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫാറ്റൊക്കെ സൈഡിൽ ഒട്ടിപ്പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ.
അപ്പോൾ സ്റ്റോറേജ് കറക്റ്റ് അല്ലെങ്കിൽ കൊച്ചിൻ്റെ വെയിറ്റ് ഗെയിൻ ആവശ്യത്തിന് ഉണ്ടാവില്ല. കാരണം കൊച്ചിൻ്റെ ഈ പാലിലെ ഫാറ്റ് കംപ്ലീറ്റ് സൈഡിൽ ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ ഗ്ലാസ് കണ്ടെയ്നേഴ്സാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ സ്റ്റീൽ കണ്ടെയ്നേഴ്സ്, അല്ലെങ്കിൽ ഹൈ ഗ്രേഡ് പ്ലാസ്റ്റിക് മെറ്റീരിയൽസിന് മാത്രമേ ഇത് സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അതിലത്തെ ന്യൂട്രിയൻസ് കുറേ സൈഡിൽ ഒട്ടിപ്പിടിച്ച് പോകും. അതല്ലാണ്ട് സ്റ്റോർ ചെയ്ത് കൊടുക്കുന്നത് ഡയറക്റ്റ് ഫീഡിങ്ങിനേക്കാളും നല്ലതാണെന്നല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല ഓപ്ഷൻ എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുന്നത് സ്റ്റോർ ചെയ്തിട്ടാണെങ്കിലും കൊടുക്കുന്നതാണ്.
എന്തായാലും വലിയൊരു ഇൻഫർമേഷൻ ആണത്. അധികം ആൾക്കാർക്ക് ആർക്കും അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഇല്ല. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ വരെ അതേപോലെ ബ്ലഡ് ബാങ്ക് പോലെ MILK BANK ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ട ഒരു ഇതാണ്.
അതെ
നമ്മൾ ഈ പണ്ടുള്ളത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളത് പറയുന്നേക്കാളും ഇങ്ങനെയുള്ള പുതിയുള്ള നമ്മുടെ കയ്യിലുള്ള സംഭവമാണ്, നമുക്കത് പൂർണ്ണമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും പാരൻസിനും അത് വളരെ നല്ല.
അതെ,
കാരണം ചിലർ കഷ്ടപ്പെട്ട് കരഞ്ഞുകൊണ്ടായിരിക്കും വേറൊരു ഓപ്ഷനിലേക്ക് പോകുന്നത്. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു, എന്താ പറയുക, കുഞ്ഞിന് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഗുണം ഉള്ളൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് എന്താണെങ്കിലും എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ട ഒരു മേഖലയാണ്.
തീർച്ചയായിട്ടും സർ.